നമസ്കാരം, ഞാൻ സാബു പരുത്തിക്കുഴി. ഞാനിപ്പോൾ നിൽക്കുന്നത് എസ് എം ലോക്കിൽ നിന്നും പൂന്തുറ ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ വക്കിലാണ്. ഒരു മരം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് റോഡിലേക്ക് ചരിഞ്ഞു വീഴുന്നു. ചരിഞ്ഞു വീണപ്പോൾ വേണ്ടപ്പെട്ടവർ വന്ന് അതിൻ്റെ ചില ഭാഗങ്ങൾ മുറിച്ച് ആ വലതുവശത്ത് റോഡിൻ്റെ വലതുവശത്ത് കുറച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗമെന്ന് പറയുന്നത് ഇടതുവശത്ത് വെച്ചിരിക്കുന്നത് രാത്രികാലങ്ങളിൽ വരുന്ന വാഹനങ്ങൾക്ക് അപകടം ഉണ്ടാകുന്ന രീതിയിലാണ്. ഇപ്പോൾ ഇത് പൂർണ്ണമായും റോഡിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് റോഡിൻ്റെ ചെറിയ ഒരു കോർണറാണ്. അതായത് അവിടെ നിന്നും ഒരു ചരിവ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രാത്രികാലങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളേറെയാണ്. വേണ്ടപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനെതിരെ ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ രാത്രികാലങ്ങളിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളേറെയാണ്.
ഇത് എസ് എം ലോക്കിൽ നിന്നും പൂന്തുറ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലെ കാഴ്ചയാണിത്. ഒരു മാസത്തോളമായി വലിയ ഒരു മരം റോഡിലേക്ക് പൂർണ്ണമായും ചരിഞ്ഞു വീഴുന്നു. വലിയൊരു അപകടത്തിൽ നിന്നും സ്കൂൾ കുട്ടികൾ, വഴിയാത്രക്കാർ, വാഹനങ്ങൾ ഉൾപ്പെടെ അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. വേണ്ടപ്പെട്ട അധികാരികൾ വന്ന് മരത്തിൻ്റെ ശിഖരങ്ങൾ മുറിച്ച് റോഡിൻ്റെ വക്കിൽ വയ്ക്കുന്നു. എന്നാൽ ഇപ്പോഴും അപകടാവസ്ഥയിൽ പൂർണ്ണമായ മരത്തിൻ്റെ ഒരു വലിയ ഭാഗം റോഡിലേക്ക് തള്ളി നിൽക്കുന്നതിനാൽ രാത്രികാലങ്ങളിൽ വരുന്ന ടൂ വീലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ മരത്തിൻ്റെ കുറ്റിയിൽ തട്ടി വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളേറെയാണ്. വേണ്ടപ്പെട്ടവർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുക തന്നെ വേണം.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച രണ്ട് പിള്ളേരും അച്ഛനും അമ്മയും മരണപ്പെടാനുള്ളതാണ്. അവർ ബൈക്ക് വന്ന് ഇടിച്ച് തെറിച്ചാണ് വിടുന്നത്. അതുകൊണ്ട് ദയവായി എത്രയും പെട്ടെന്ന് ഈ മരം എടുത്ത് മാറ്റണം ഇവിടെ നിന്ന്.
ഇതിപ്പോൾ ഒരു മാസത്തിൽ ഒരു മാസം അടുപ്പിച്ചാവുന്ന കാറ്റത്താണ് ഇത് വന്ന് വീഴുന്നത് ഈ മരം. പകുതിയോളം മുറിച്ചത് അപ്പുറത്തിട്ടിട്ടുണ്ട്. ആ അടുത്ത് വരുമ്പോഴാണ് കാണാൻ പറ്റുന്നത്. എത്രയും പെട്ടെന്ന് അധികാരികളുടെ മുന്നിലെത്തിക്കുക. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റുക. അപകടങ്ങൾ കൂടിക്കൊണ്ട് വരികയാണത്. അടുത്ത് വന്നാലേ അത് കാണാൻ പറ്റുള്ളൂ. വെട്ടിത്തിരിക്കുകയൊക്കെ ചെയ്യണം വണ്ടികളൊക്കെ. അപകടങ്ങളൊക്കെ ഉണ്ടാവുകയാണ്.
ഇതെന്ന് പറയണത് രാത്രി ഇത് ഇങ്ങനെ തള്ളി നിൽക്കുന്ന സാധനം. രാത്രി ആകുമ്പോഴത്തേക്കും ആൾക്കാർ ശ്രദ്ധിക്കില്ല. ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളാണ്. ഒരുപാട് തവണ എൻ്റെ വണ്ടി തട്ടാൻ പോയിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് എടുത്തു മാറ്റാനുള്ള ഒരു ഇത് തീരുമാനം ഉണ്ടാവണം.
ദൈവാധീനം പോലെ ആ ട്രാൻസ്ഫോമർ അടിച്ച് പോയില്ല. അതിൻ്റെ പുറത്താണ് ഇരുന്നത്. അതിനുശേഷമാണ് റോഡിൽ വന്നത്. പിന്നെ ട്യൂഷൻ കഴിഞ്ഞ് വരണം, ഗവൺമെൻറ്റിൻ്റെ ട്യൂഷൻ കഴിഞ്ഞ് ഏഴ് മണിക്ക് പിള്ളേർ വരും. ആ പിള്ളേർ വന്നതുകൊണ്ട് ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയതേ ഉള്ളൂ മരം ചാഞ്ഞത്. നേരെ.
അധികാരികൾ ശ്രദ്ധിക്കാതെ പോയ പൊഴുതു വീണ മരത്തിന്റെ മുന്നിൽ നിന്നും വഴിയോരക്കാഴ്ചകൾക്ക് വേണ്ടി സാബു പരുത്തിക്കുഴി.